നമസ്കാരം. മുഴുവൻ പേജുകളും ഉള്ളതും ഇല്ലാത്തതുമായി പല തരത്തിലും നിറത്തിലുമുള്ള hema committee റിപ്പോർട്ടുകളും അതേ തുടർന്നുള്ള വിവാദങ്ങളും പതിവ് കാഴ്ചകളായി ഇങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. അതിനു പിന്നാലെ ഇഷ്ടക്കാരെ രക്ഷിക്കാനുള്ള ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ടുകളും സപ്പോർട്ടുകളും വരികയും പോവുകയും ചെയ്യും. ഓരോ അന്വേഷണ നാടകങ്ങൾക്കും പിന്നാലെ ദേ പിടിക്കപ്പെട്ടു, കുടുങ്ങി എന്ന് നമ്മളെല്ലാം കരുതുന്ന വേട്ടക്കാരെല്ലാം ആട്ടക്കാരായി ഒട്ടും വൈകാതെ വെള്ളിത്തിരയിൽ വെളുക്കെ ചിരിച്ചെത്തും. അതുകണ്ട് കൈയടിക്കാൻ അവർക്ക് വേണ്ടിയുള്ള വേഷം കെട്ടുകാരും നാടൊട്ടുക്ക് നിരത്തുകളിൽ നിരക്കും. അതോടെ പീഡനക്കേസിൽ പിടിക്കപ്പെട്ടവരും പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടവരും തമ്മിൽ അന്തരമില്ലാതാകും. അവരെല്ലാം ചേർന്ന് വീണ്ടും അമ്മയും അച്ഛനും കാമുകനും കാമുകിയും ഒക്കെയായി മണ്ണപ്പം ചുട്ട് കളിക്കും. ഇവിടെയാണ് നടീനടന്മാരാക്കാൻ വേണ്ടി സിനിമാക്കാരുടെ സെറ്റുകളിലേക്കും സെറ്റപ്പുകളിലേക്കും മക്കളുമായി പരക്കം പായുന്ന മാതാപിതാക്കൾക്ക് തിരിച്ചറിവുണ്ടാകേണ്ടത്. സിനിമ നൽകുന്ന പണത്തിന്റെയും പ്രശസ്തിയുടെയും മായിക വലയം സ്വപ്നം കണ്ട് സിനിമാക്കാരെ തേടി അലയുന്ന അച്ഛനമ്മമാർ ഇത്തരം ചതിക്കുഴികൾ കാണാതെ പോകരുത്. മക്കളേക്കാൾ ആവേശത്തിൽ അവരെ നർത്തകിയും അവതാരകയും നടിയുമൊക്കെ ആക്കാൻ നടക്കുന്ന മാതാപിതാക്കളാണ് ഇവിടെ ഒന്നാമത്തെ കുറ്റക്കാർ. സിനിമയിൽ കയറിപ്പറ്റാനായി സ്കൂൾ യുവജനോത്സവ വേദികൾ മുതൽ തിലകമാക്കാനും പ്രതിഭയാക്കാനും ഗുസ്തി പിടിക്കുന്നതിൻ്റെ പിന്നിലെ തിരക്കഥ സിനിമാ പ്രവേശനമാണെന്ന് ആർക്കാണ് അറിയാത്തത്? മക്കളുടെ ഉള്ളിലേക്ക് ഇത്തരത്തിൽ വിഷം കുത്തിവെക്കുന്നതോടെ അപായത്തിൻ്റെ ആദ്യ സൂചന കിട്ടിത്തുടങ്ങും. ഓരോ അപായത്തെയും മറികടക്കാൻ അതിനേക്കാൾ വലിയ ഉപായം കണ്ടെത്തുന്ന മാതാപിതാക്കൾ അതുവഴി കൈവിട്ടു പോകുന്ന മക്കളുടെ ജീവിതവും ജീവനുമൊക്കെ കണ്ടില്ലെന്ന് നടിക്കരുത്. സിനിമയിലേക്കുള്ള അവസരം തേടൽ കത്തെഴുത്തിലൂടെ നടന്നിരുന്ന കാലത്ത് ഒരു സംവിധായകൻ പറഞ്ഞത് ഓർക്കുന്നു. അദ്ദേഹത്തിന് അവസരം തേടി പെൺകുട്ടികളുടെ ധാരാളം കത്തുകൾ വരുമായിരുന്നു. ഭൂരിഭാഗം കത്തുകളുടെയും അവസാനത്തെ വരിക്ക് ഏതാണ്ട് ഒരേ സ്വഭാവമായിരുന്നു. സഹകരിക്കാൻ തയ്യാറാണ് എന്നതായിരിക്കും ആ വാചകം. സംവിധായകർക്ക് ഇനി കാര്യം പിടികിട്ടിയില്ലെങ്കിലോ എന്ന് സംശയിച്ച് ആ വാചകത്തിന് ഒരു അടിവര കൂടി ഇട്ടിട്ടുണ്ടാകും. ഇരയെ കൊടുക്കാൻ ഫിലിം പെട്ടിയുമായി കാത്തിരിക്കുന്നവർക്ക് ആനന്ദലബ്ധിക്ക് ഇതിൽ പരം എന്തു വേണം? ഇത്തരം സമ്മതപത്രങ്ങളുടെ രൂപവും ഭാവവും മാറി എന്നത് മാത്രമാണ് കാലത്തിൻ്റെ മാറ്റം. അതുതന്നെയാണ് hema committee റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നതും. നമ്മുടെ മക്കൾക്ക് കഴിവുകളുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന തലത്തിലേക്ക് വളരാൻ ഒരുത്തൻ്റെയും ഒത്താശ വേണ്ട. നമ്മുടെ മകനോ മകൾക്കോ അർഹതപ്പെട്ടതാണെങ്കിൽ ഒരു രംഗത്തു നിന്നും ഒരു സൂപ്പർ പവറിനും അവരെ അകറ്റി നിർത്താനും കഴിയില്ല. ഈ ആത്മവിശ്വാസമാണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. ഈ ആത്മധൈര്യം ഇതേ അളവിൽ മക്കളിലേക്ക് പകർന്നു നൽകാനും കഴിയണം. അതിനു പകരം പ്രശസ്തിയുടെ താൽക്കാലിക അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി ആർക്കു മുന്നിലും അടിയറവ് പറയുന്നവരായി മക്കളെ മാറ്റരുത്. സിനിമയിലേക്ക് മക്കളെ വഴി നടത്തുമ്പോൾ മുന്നിൽ ഒരു ലക്ഷ്മണരേഖ കൂടി വരയ്ക്കാൻ അവരെ പഠിപ്പിക്കണം.
ആ വരയ്ക്കിപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരുത്തൻ്റെ അല്ലെങ്കിൽ ഒരുത്തിയുടെ കയ്യോ കാലോ ചിരിയോ സഹതാപമോ കാരുണ്യമോ നീണ്ടാൽ എത്ര വലിയ പവറുള്ള ആളായാലും അവൻ്റെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി തൻ്റെ പരിധി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാനുള്ള തൻ്റെ ഇടത്തെ ആർജവത്തെ, നട്ടെല്ലിനെയാണ് വിദ്യാഭ്യാസം എന്ന് വിളിക്കുന്നത്. പഴയ അമ്മമാർ പറയാറുണ്ട്, അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്ന്. ചെരുപ്പ് കാലിനുള്ള കവചം മാത്രമല്ല, അതൊരായുധം കൂടിയാണ്. വേണ്ടി വന്നാൽ അതിരുവിടുന്നവൻ്റെ മുഖത്തടിക്കാനുള്ള ആയുധം.